തമിഴ്നാട് മുഖ്യമന്ത്രി എംകെ സ്റ്റാലിനുമായുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടിക്കാഴ്ച ഉടൻ ഉണ്ടാകും. കുമരകം ലേക്ക് റിസോർട്ടിലാണ് ഈ കൂടിക്കാഴ്ച നടക്കുക. ലേക്ക് റിസോർട്ടിന്റെ മുന്നിൽ നിന്ന് ടോബി ജോൺസൺ കോട്ടയത്ത് നിന്നും ചേരുകയാണ്. കോട്ടയത്തല്ല, ലേക്ക് റിസോർട്ടിന് മുന്നിലാണ്, കുമരകം. പറയൂ ടോബി.
SKN, എന്തായാലും രണ്ട് മുഖ്യമന്ത്രിമാരും ഇപ്പോൾ ഈ കുമരകം ലേക്ക് റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു നിർണായക കൂടിക്കാഴ്ച തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കറിയാവുന്നതുപോലെ തന്തൈ പെരിയാറിന്റെ ആ സ്മാരക ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് ഇരു നേതാക്കളും കോട്ടയത്തേക്ക് എത്തിയിരിക്കുന്നത്. നാളെയാണ് ആ ചടങ്ങ് നടക്കുന്നത്. വൈക്കത്ത് വെച്ച് നാളെ രാവിലെ 10 മണിയോടുകൂടി ഈ സ്മാരകത്തിന്റെയും ഗ്രന്ഥശാലയുടെയും നവീകരിച്ച ആ സ്മാരകത്തിന്റെയും ഗ്രന്ഥശാലയുടെയും ഉദ്ഘാടന ചടങ്ങുകൾ നടക്കും. അതിനു മുന്നോടിയായിട്ടാണ് ഈ രണ്ട് നേതാക്കളും ഇപ്പോൾ കുമരകം, ഞാൻ ഈ നിൽക്കുന്ന ഈ കുമരകം ലേക്ക് റിസോർട്ടിൽ എത്തിയിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ഈ കൂടിക്കാഴ്ച ഒരു നിർണായക ഒരു ഘട്ടം തന്നെയാണ്. പ്രത്യേകിച്ചും നമുക്കറിയാവുന്നതുപോലെ തന്നെ മുല്ലപ്പെരിയാർ വിഷയം സജീവ ചർച്ചയായി നിൽക്കുന്നു. ആ വിഷയം ചർച്ച ചെയ്യുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി നിയമസഭയിൽ തന്നെ സ്റ്റാലിൻ പറഞ്ഞു. അത് ആ ഒരു ചർച്ച ഇന്ന് നടക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും മന്ത്രി VN Vasavan അടക്കമുള്ളവരുണ്ട്, ഒപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥരുമുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രിയിലോ അല്ലെങ്കിൽ നാളെ പകലോ ഈ ചർച്ച നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലെ ഒരു സാഹചര്യം, മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ അറ്റകുറ്റപ്പണികൾക്കായി എത്തിയ തമിഴ്നാട് സംഘത്തെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് നമ്മൾ ഒരു വാർത്ത കണ്ടിരുന്നതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ രണ്ട് സർക്കാരുകളും എങ്ങനെ ഈ ഒരു വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകും, അതുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായിട്ടുള്ള ഒരു ചർച്ചകൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. എന്തായാലും ഔദ്യോഗികമായിട്ടൊരു ചർച്ചയെന്ന് നമുക്കിതിനെ പറയാൻ സാധിക്കത്തില്ല. ഈ രണ്ട് നേതാക്കളും ഒരുപക്ഷെ സംസാരിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. എന്തായാലും ആദ്യം സൗഹൃദ സംഭാഷണങ്ങൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ നാളെ ആയിരിക്കാം ആ നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ച ചർച്ച ഉണ്ടാവുക. എന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട് സംബന്ധിച്ചിടത്തോളം ആ രണ്ട് സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഒരു ചടങ്ങാണ് നാളെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ആ ചർച്ചയ്ക്ക് അതിലേക്ക് വരുമോ, ഈ ഒരു പരിപാടിക്കിടയിൽ ചർച്ചയാകുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല. ഒരുപക്ഷെ അത് പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാനാണോ മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ പോലും നമുക്കൊരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു നിർണായക കൂടിക്കാഴ്ച കേരളത്തെയും തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. SKN.
Toby ജോൺസണാണ് കുമരകം ലേക്ക് റിസോർട്ടിന് മുന്നിൽ നമുക്കൊപ്പം ചേർന്ന്. അവിടെ തമിഴ്നാട് മുഖ്യമന്ത്രി എംകെ സ്റ്റാലിനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലൊരു കൂടിക്കാഴ്ച നടക്കും. ഇന്ന് രാത്രിയിലോ അല്ലെങ്കിൽ നാളെ പകലോ നടക്കും. ഇവർ തമ്മിൽ മുല്ലപ്പെരിയാർ പ്രശ്നം ചർച്ച ചെയ്യും എന്നാണ്. എത്രയോ പതിറ്റാണ്ടുകളായി രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ആശയ സംഘർഷത്തിന് കാരണമാകുന്ന മുല്ലപ്പെരിയാർ പ്രശ്നം, ആ ചർച്ചയ്ക്ക് ഈ കുമരകത്ത് തുടക്കമാകുമെന്ന് നമുക്ക് പ്രതീക്ഷയോടെ.